Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് ഏത് രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു Personal Reading എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സണെ നന്നായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അവരുടെ പേര്, അവരുടെ മുഖം ഇതെല്ലാം മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക. റിലേഷൻഷിപ്പിനെ കുറിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് ഈ ഒരു ബന്ധത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം അട്രാക്റ്റ് ആവുകയാണ് എന്നുള്ള രീതിക്ക് തിങ്ക് ചെയ്യുക. നെഗറ്റിവിറ്റി കാര്യങ്ങളൊന്നും തന്നെ കണക്ട് ചെയ്യാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Justice, Three of Cups, Page of Cups, Seven of Cups, Four of Pentacles, Ace of Cups, Two of Swords, sorry, Two of Wands, Judgment, King of Pentacles, The Hanged Man, Nine of Wands, Nine of Cups, രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ത്രീ ഓഫ് വാൻഡ്സും സ്ട്രെങ്ത്തും വന്നിട്ടുണ്ട്. The Fool energy, Ace of Swords, Six of Wands, Ten of Pentacles, Knight of Wands, Page of Wands, The World energy. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻഡ്സ് ആണ്. ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങളുടെ ആരുടെയൊക്കെ person energy ആണോ വന്നിരിക്കുന്നത്, അതായത് നിങ്ങളുടെ ആരുടെയൊക്കെ relationship spread ആണോ കിട്ടിയിരിക്കുന്നത്, ആരുടെ ആണെന്നുണ്ടെങ്കിലും വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ person കാഴ്ചപ്പാടുകൾ ഇതുവരെ നിങ്ങളിലേക്ക് ഏത് രീതിയിലായിരുന്നു, ഈ ഒരു ബന്ധത്തിൽ അവർക്ക് താല്പര്യം ഇല്ലാതെ നിങ്ങൾക്ക് ഒരു നീതിയും നൽകാതെ നിങ്ങളെ ഭയങ്കരമായിട്ട് അവോയ്ഡ് ചെയ്ത് മാറി നിൽക്കുന്നവരായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അവരുടെ കാഴ്ചപ്പാടുകൾക്കൊക്കെ ഭയങ്കര വലിയ രീതിക്ക് തന്നെ ഒരു മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ relationship strength വീണ്ടെടുക്കണം എന്നുള്ളത് അവരുടേതായ ഒരു ആവശ്യമായിട്ടാണ് അവരിപ്പോ നോക്കിക്കാണാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ attitude വളരെ പോസിറ്റീവ് ആയിട്ടുള്ള രീതിക്ക് തന്നെ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു person എനർജിയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറഞ്ഞു വരാം. ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് ജസ്റ്റിസ് എനർജിയാണ്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ relationship കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് വരുന്നത് നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കണം എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായും നിങ്ങളുടെ relationship ആ ഒരു ബാഡ് ആയിട്ടുള്ള കർമ്മ സിറ്റുവേഷൻസ് എല്ലാം പൂർണ്ണമായിട്ടും ഡെത്ത് ആയിട്ട് ഇവിടെ നിന്നും ഒരു ഗുഡ് കർമ്മ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ആ ഒരു ഗുഡ് കർമ്മയുടെ സ്റ്റാർട്ടിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സന്റെ കാഴ്ചപ്പാടുകൾക്ക് അല്ലെങ്കിൽ അവരുടെ ചിന്താഗതികൾക്ക് അവർക്ക് നിങ്ങളോട് ഉണ്ടായിരുന്ന മനോഭാവത്തിലൊക്കെ ഭയങ്കരമായിട്ട് ചേഞ്ചസ് വന്നിരിക്കുന്നത്. ഇപ്പൊ അവർ ചിന്തിക്കുന്നത് മുഴുവനും നിങ്ങൾക്ക് നീതി നൽകണം എന്നുള്ള രീതിക്ക് തന്നെയാണ്. ആ ഒരു നീതി നടപ്പിലാക്കുന്നതിലൂടെ നിങ്ങളുടെ relationship ഒരു ബാലൻസിങ് കൈവരണം, അർഹമായ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകുക തന്നെ വേണം. എല്ലാം കൊണ്ടും നിങ്ങൾ അതിന് യോഗ്യൻ അല്ലെങ്കിൽ യോഗ്യതയുള്ള ഒരു പേഴ്സൺ ആണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ അവർക്ക് കൊടുത്തിരുന്ന സ്നേഹം വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു സ്നേഹമാണ് എന്നുള്ളതും നിങ്ങളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാനായിട്ട് എന്തൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്ക് സാധിക്കില്ല. ഇവർ ചിലപ്പോൾ നിങ്ങളെ പല രീതിക്ക് ബ്ലെയിം ചെയ്തവരായിരിക്കും. ഇവർ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ കളവോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് പക്ഷേ നിങ്ങൾ ചോദിക്കാനോ കാര്യങ്ങൾക്കൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് അനാവശ്യമായി വഴക്കുണ്ടാക്കുക, ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങൾ അടിച്ചമർത്തിയൊക്കെ നോക്കാനായിട്ട് ശ്രമിച്ചിരുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് ബ്ലെയിം ചെയ്യുക, അതാണ് മെയിൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ അവരിപ്പം മനസ്സിലാക്കുന്ന ഒരു കാര്യം, എന്തൊക്കെ അവർ നിങ്ങളിലേക്ക് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമായിട്ടൊരു സ്നേഹം തന്നെയായിരുന്നു. അത് തിരിച്ചറിയാനായിട്ട് കുറച്ചധികം അവർ വൈകി പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് തിരിച്ചറിവുകൾ ഒരു തിരിച്ചറിവിന്റെ തിരിച്ചടി എന്നുള്ള രീതിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ കാഴ്ചപ്പാടുകൾ മാറാനായിട്ട് തീർച്ചയായിട്ടും ഒരു റീസൺ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവരൊരു പെയിൻഫുൾ ആയ എനർജി ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഇവരുടെ ലൈഫിൽ. ഇവർ എത്രത്തോളം ആളുകളെയൊക്കെ വിശ്വസിച്ചിരുന്നവരാണോ, അല്ലെങ്കിൽ നിങ്ങളെ മാറ്റിയിട്ട് ഇവർ എന്ത് സിറ്റുവേഷനിലേക്കാണോ പോയിരുന്നത്, അവിടെയൊന്നും അവരാഗ്രഹിക്കുന്നവർക്ക് മനസ്സിന് തൃപ്തികരമല്ലാത്ത രീതിയിലാണ് മുന്നോട്ടേക്ക് പോകേണ്ടി വന്നത്. അവരെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവരുടേതായ കാര്യങ്ങൾക്ക് ഒരു സമയം കണ്ടെത്താനോ ഒന്നും അവർ പോയ സിറ്റുവേഷനിലുള്ള പേഴ്സൺസ് ആരും തന്നെ ശ്രമിച്ചിട്ടില്ല. അപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവരുണ്ടായിരുന്നിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ Career face ചെയ്തിട്ടോ അല്ലെങ്കിൽ materialistic ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയവരാണെങ്കിൽ, ഇനി ഇതൊന്നും അല്ലാതെ നിങ്ങളോട് ഒരു താല്പര്യം ഇല്ല എന്നുള്ള രീതിക്ക് അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഈഗോ ഒക്കെ വെച്ച് നിങ്ങളിൽ നിന്ന് മാറിപ്പോയവരും ഉണ്ടായിരിക്കാം. പ്രത്യേകിച്ച് ഒരു reason വഴക്കോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഒരു breakup situation ലേക്കൊന്നും പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നിരിക്കില്ല. എങ്കിലും അവർക്ക് ഈഗോ അത് വെച്ച് മാറിപ്പോയവരൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ മാറി നിന്നവരെ, എന്ത് situation ൽ മാറി നിന്നവരാണെന്നുണ്ടെങ്കിലും സ്വന്തം life ൽ ഒരു സമാധാനവും സന്തോഷവും satisfaction ഉം ഒന്നും ഇല്ലാത്തൊരു energy അതവർ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവരുടെ situation അവർ face ചെയ്യേണ്ടി വന്നിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഈ ഒരു intimacy കൂടി വരാനായിട്ടുള്ള ഒരു പ്രധാന കാരണമായിട്ട് കാണിക്കുന്നത്. സ്വന്തം ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടേണ്ടി വരിക, അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ആരോടും ഒന്ന് ഷെയർ ചെയ്യാൻ പോലും പറ്റാതെ വരിക, ആരും അവരെ കേൾക്കാനായിട്ട് നിന്ന് കൊടുക്കുന്നില്ല. നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന പരിഗണന മറ്റാരിൽ നിന്നും അവർക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെയേക്കാൾ അവരുടെ life ൽ അവർ നേരിടേണ്ടി വന്നിരിക്കുന്ന പ്രശ്നങ്ങളും situation ഉം കൊണ്ട് തന്നെയാണ് ഈ ഒരു വ്യക്തിക്ക് ഇത്രയും ഒരു അടുപ്പം അല്ലെങ്കിൽ ഇത്രയും ഒരു intimacy നിങ്ങളിലേക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു ജസ്റ്റിസ് എനർജി വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു ആ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു നീതി നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ മൂന്നാമതുള്ള വ്യക്തികളൊക്കെ ഭയങ്കര കാര്യമായിട്ട് ഇടപെട്ടിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തെ വീണ്ടും രൂക്ഷമാക്കാനായിട്ട് പുറത്തുനിന്നുള്ള വ്യക്തി സ്വാധീനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ എല്ലാം നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ വളരെ കാര്യമായി മനസ്സിലാക്കുന്നുണ്ട്. ആദ്യത്തെ ആ ഒരു സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് ഇവരുടെ മുന്നിലേക്ക് വന്നവരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഭയങ്കരമായിട്ട് ഇപ്പോൾ society യിലൊക്കെ നല്ലൊരു പേരെടുത്ത് നിൽക്കുന്നവരായിരിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ career base ചെയ്ത് education level ലാണെന്നുണ്ടെങ്കിലും നല്ല ജോലി, സമ്പത്ത് ഇതൊക്കെ ഉണ്ടായി നിൽക്കുന്നവരായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് choice ഉം ഉണ്ടായിരിക്കും. അത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവരുടെ മുന്നിലേക്ക് ഒരുപാട് ഓപ്ഷൻസ് വന്ന സമയത്ത് അവർക്ക് സിമ്പിൾ ആയിട്ട് എടുത്ത് മാറ്റാൻ പറ്റിയത് നിങ്ങളെ തന്നെയാണ്. അത് തന്നെയാണ് അവർ ചെയ്തത്. പക്ഷെ ആ ഒരു ചെയ്ത കാര്യത്തിൽ കുറ്റബോധം ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്. യഥാർത്ഥമായിട്ട് ഈ ഒരു പേഴ്സണ് നിങ്ങളോട് സ്നേഹം ഉണ്ടായിരുന്ന വ്യക്തികൾ തന്നെയാണ്. ഇപ്പോഴും സ്നേഹമുണ്ട്. ഇപ്പൊ തീർച്ചയായിട്ടും അവരുടെ മാറ്റങ്ങൾ വന്നിരിക്കുന്നതുകൊണ്ട് സ്നേഹം കൂടിയിട്ടുണ്ട്. പക്ഷെ ഇവർ നിങ്ങളെ മാറ്റി നിർത്തിയ സമയത്തും ഇവർക്ക് സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, അവരുടെ സ്വാർത്ഥത അതൊരു മെയിൻ കാരണമാണ്. ആ ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന വ്യക്തി ആയതുകൊണ്ടാണ് നിങ്ങളെ പെട്ടെന്ന് എടുത്ത് മാറ്റിയത്. എന്നാൽ ഇപ്പൊ അവർക്ക് തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എത്ര റിസ്ക് എടുത്താണെന്നുണ്ടെങ്കിലും ഈ ഒരു ബന്ധം നേടുക തന്നെ വേണം. അവരുടെ മനസ്സിൽ നിന്നുള്ള ആ ഒരു യഥാർത്ഥ സ്നേഹം നിങ്ങളിലേക്ക് തന്നെയാണ് എത്തിക്കേണ്ടത്. അതിനിപ്പോ എന്തൊക്കെ situation face ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു situation എല്ലാം ഫേസ് ചെയ്യാനായിട്ട് ഇവർ തയ്യാറാണ്. കാരണം ഇവർ ഒറ്റപ്പെട്ടിരിക്കുന്ന ഈ ഒരു എനർജി Two of Wands ആണ്. ഇവർ പലപ്പോഴും ഇവരുടെ life ൽ ഒറ്റക്കാണ്. ഇവർ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷമോ സമാധാനമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളോ ഒന്നും ഇവരുടെ life ൽ ലഭിക്കുന്നില്ല. ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരവസ്ഥ, ഒട്ടും തൃപ്തികരമല്ലാത്തൊരു ജീവിതത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിരിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്യേണ്ടി വന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ ചിന്താഗതികളിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നതും നിങ്ങളോടുള്ള മനോഭാവത്തിലൊക്കെ അവർക്ക് സ്വയം മാറ്റം വരുത്താൻ അവർ ആഗ്രഹിക്കുന്നതും. നിങ്ങൾക്കൊരു നീതി നൽകേണ്ട വ്യക്തികൾ തന്നെയാണ്. ആ ഒരു നീതി നടപ്പിലാക്കുക എന്നുള്ളത് സ്വന്തം കർത്തവ്യമായിട്ട് ഏറ്റെടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളെ പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടെടുക്കാനായിട്ട് എന്താണ് ഇതിൽ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ബന്ധമായിട്ട് ഇതിനെ മാറ്റിയെടുക്കണം എന്നുള്ള രീതിയിലേക്കൊക്കെ തോട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഒരു കംപ്ലീഷൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു ഫുൾഫിൽമെന്റ്, നിങ്ങളിലേക്കുള്ള ഒരു യാത്ര. ആ ഒരു യാത്ര എന്ന് പറയുമ്പോൾ അതൊരിക്കലും അവസാനിക്കാത്ത രീതിയിൽ അവർ നിങ്ങളിലേക്ക് എത്തുകയും അതിനുശേഷം നിങ്ങളുടെ ആ ഒരു കൈ പിടിച്ച് നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്ട്രെങ്ത് വീണ്ടെടുത്ത് മുന്നോട്ടേക്ക് ഒരു സന്തോഷവും സമൃദ്ധിയൊക്കെ നിറഞ്ഞ ഒരു life ലേക്ക് ഇതിനെ കൊണ്ടുപോവുക തന്നെ വേണം. ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ relationship ൽ കൊണ്ടുവരണം. നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന വിശ്വാസം, ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ ഭയങ്കരമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ആ ഒരു വിശ്വാസമൊക്കെ വീണ്ടെടുത്ത് ഇതിനെ മുന്നോട്ടേക്ക് എത്തിക്കുക. അതുപോലെ അവരൊരു ലക്ഷറി life ന് അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള പണത്തിനോടൊക്കെ ഭയങ്കരമായിട്ടൊരു ആഗ്രഹം അല്ലെങ്കിൽ ആക്രാന്തം ഒക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ ആ ഒരു രീതിയിലൊക്കെ മാറ്റി ചിന്തിക്കുന്നുണ്ട്. കാരണം പണവും കെട്ടിപ്പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ life ൽ സന്തോഷം, ഹാപ്പിനെസ് ഇതൊന്നും ഉണ്ടാവില്ല. ആവശ്യമായിട്ടുള്ള രീതിയിൽ മാത്രമുള്ള കാര്യങ്ങളാണ് life ൽ വെക്കേണ്ടത്. പണം വേണം, തീർച്ചയായിട്ടും വേണം. പക്ഷെ അതോടൊപ്പം സമാധാനവും വേണം, അല്ലെങ്കിൽ സന്തോഷവും വേണം എന്നുള്ളത് ഇവിടെ തിരിച്ചറിയുന്ന ഒരു പേഴ്സൺ ആണ്. ഓക്കെ, അപ്പൊ ഇതുവരെ ഉണ്ടായിരുന്ന അവരുടെ രീതികളൊക്കെ അവർ മാറ്റി ചിന്തിക്കാനായിട്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥനയും അതോടൊപ്പം നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ജെന്യുവൻ ആയിട്ടുള്ള സ്നേഹം തന്നെയാണ്. ഒരു സമയത്ത് അവരത് മനസ്സിലാക്കിയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിലേക്ക് എത്തിയപ്പോൾ അവരത് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നീതിപൂർവ്വം നിങ്ങളിലേക്ക് പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കുന്നത്. ആ ഒരു സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഒരു നീതി എന്താണ് നീതി, അല്ലെങ്കിൽ ഒരു relationship ൽ എങ്ങനെയാണ് നീതി പുലർത്തേണ്ടത് എന്നുള്ളതൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് ആ ഒരു ഹാങ്ഡ് മാൻ വന്നിരിക്കുന്നതുകൊണ്ട് കാഴ്ചപ്പാടുകൾക്കൊക്കെ വ്യത്യസ്തത കൈവന്നിരിക്കുന്നു. ചില കാര്യങ്ങളിൽ, ചില relationship ന്റെ കാര്യത്തിൽ, ചില റിലേഷൻഷിപ്പ് എന്നുള്ളതല്ല, എല്ലാ റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ചില ചില കാര്യങ്ങളിൽ സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാം ത്യജിച്ചു പോവുക എന്നുള്ളതല്ല, പക്ഷെ ചില കാര്യങ്ങളിൽ സാക്രിഫൈസ് ചെയ്താൽ മാത്രമാണ് ബന്ധങ്ങൾക്കൊരു ദൃഢത ഉണ്ടാവുകയുള്ളൂ. ആ ഒരു ദൃഢത ഉണ്ടായാൽ മാത്രമാണ് അതൊരു വിജയകരമാവുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്യുള്ളൂ. അല്ലാതെ ഒരാളുടെ മാത്രം സന്തോഷങ്ങൾക്ക് പ്രാധാന്യം നൽകി ഒരു relationship ഉം വിജയിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കാനായിട്ട് കുറച്ചധികം സമയം എടുത്തിട്ടുണ്ട്. പക്ഷെ എത്ര സമയം എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു സമയത്ത് അവരത് തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഒരു spread ൽ വന്നിരിക്കുന്ന വിജയം എന്ന് പറയുന്നത്. Nine of Wands എന്ന് പറയുമ്പോൾ ഈ ഒരു ബന്ധത്തിലേക്ക് തിരിച്ചു വരുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവർ പല situations നെ ഭയക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവർക്ക് ഒഴിച്ചുകൂടാനാവാത്ത പല സാഹചര്യങ്ങൾ ഇവരുടെ life ലുണ്ട്. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ relationship എങ്ങനത്തെയാണോ അതനുസരിച്ച് നിങ്ങൾ connect ചെയ്യണം. പക്ഷെ എന്ത് situation ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളെ ഇവരുടെ life നോട് ചേർത്ത് നിർത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഇവരിലേക്ക് വന്നിട്ടുണ്ട്. Ten of Pentacles എന്ന് പറയുമ്പോൾ ഒരു family energy. Family energy എന്ന് പറയുമ്പോൾ അത്രയും സന്തോഷകരമാവുന്ന രീതിയിൽ ഒരാളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആ ഒരു strength നിലനിർത്തുന്ന ഒരു family foundation ലാണ്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ relationship നെ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക, ഒരു വിജയം കൈവരിക്കുക എന്നുള്ള രീതിക്ക് വളരെ ബുദ്ധിപൂർവ്വം ഈ ഒരു കാര്യങ്ങളിൽ ഓരോ കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുകയാണ്. ആ ഒരു എന്താ പറയാ, ഒരു അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്നേഹം നിങ്ങളിലേക്ക് നൽകണം. വളരെയധികം ഒരു പോസിറ്റീവ് ആയിട്ടുള്ള രീതിയിൽ തിങ്കിങ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവ് അല്ലെങ്കിൽ ആ ഒരു പ്രണയം ഇതൊക്കെ നിങ്ങളിലേക്ക് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അട്രാക്ഷൻ ഒക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ഭയങ്കരമായൊരു സ്ട്രോങ് ബോണ്ടിങ് ഉള്ള വ്യക്തികളാണ്. Relationship ന്റെ കാര്യത്തിൽ stuckness വന്നു, ഇപ്പൊ ഒരു സെപ്പറേഷൻ stage ലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിലും ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു സമയത്ത് മ്യൂച്വൽ ഫീലിങ്സ്, മ്യൂച്വൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരായിരുന്നു. പക്ഷെ ഇവരുടെ സ്വാർത്ഥതയാണ് ഈ ഒരു ബന്ധം ഇത്രയും പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നത്. ഇപ്പൊ തേർഡ് പാർട്ടി situation ലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ടൊരു സെൽഫിഷ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സ്വാർത്ഥത നിങ്ങളുടെ ബന്ധത്തെ തകർച്ചയിലേക്ക് കൊണ്ടുപോകാൻ ഒരു മെയിൻ കാരണമാണ്. കാരണം നിങ്ങൾ പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും ഇവർ കേൾക്കാൻ തയ്യാറാവില്ല, അല്ലെങ്കിൽ കേട്ടാലും അവരത് വലിയ വിലക്കെടുക്കില്ല. അവരുടെ തീരുമാനങ്ങൾക്ക് മാത്രം ഒരു വില കൽപ്പിക്കുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ അവർ പറയുന്നതാണ് ശരി എന്നുള്ള രീതിക്കൊക്കെ ചിന്തിക്കുന്നവരാണ്. അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു relationship ന്റെ കാര്യത്തിലേക്ക് കുറേയധികം പ്രശ്നങ്ങൾ വന്നത്. പിന്നെ സ്വാർത്ഥ താല്പര്യത്തോടു കൂടി എന്ത് തീരുമാനം എടുക്കണം എന്നൊരു പ്രശ്നം വന്നപ്പോൾ, അതായത് നിങ്ങൾക്കിടയിൽ ഒരു ഇഷ്യൂ വന്നപ്പോൾ വളരെ നിസ്സാരമായിട്ട് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി നിങ്ങളെ എടുത്ത് മാറ്റി കളഞ്ഞവരുമാണ്. അപ്പൊ അങ്ങനെയൊക്കെ കളഞ്ഞു പോയതിലൊക്കെയാണ് ഇവർക്കിപ്പോ കുറ്റബോധമുള്ളത്. നിങ്ങളോട് നീതിപൂർവ്വമല്ല പ്രവർത്തിക്കേണ്ടി വന്നത് എന്നുള്ളൊരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു റിഗ്രറ്റ് നിരന്തരമായിട്ട് ഇവർ ഫേസ് ചെയ്യുന്നുണ്ട്. എപ്പോഴാണോ നിങ്ങളെ ഉപേക്ഷിച്ച് ഇവർ മാറി നിൽക്കാൻ തുടങ്ങിയത് അപ്പം മുതലേ ഇവർ പുറത്തേക്ക് കാണിക്കുന്നില്ലെങ്കിൽ പോലും ആ ഒരു കാര്യം ഇവരെ മാനസികപരമായിട്ട് ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ടായിരുന്നു. ആ ഒരു അലട്ടൽ കൂടി കൂടി മുന്നോട്ടേക്ക് വരാനുള്ള റീസൺ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് വളരെയധികം സ്ട്രോങ് ആയിട്ട് ഈ ഒരു രീതിയിലേക്ക് Intimacy തോന്നാനുള്ള ഒരു കാരണം, പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ life ൽ അവർ ഒറ്റപ്പെട്ടു പോയത് തന്നെയാണ്. നിങ്ങളില്ലെങ്കിലും അവർക്ക് സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള അവരുടെ ഒരു സ്വാർത്ഥമായ ചിന്ത അല്ലെങ്കിൽ ആ ഒരു ഓവർ കോൺഫിഡൻസ് തന്നെയാണ് അവരെ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്, ഈ ഒരു ഒറ്റപ്പെടലുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതുപോലെ നിങ്ങളുമായിട്ടുള്ള relationship ന്റെ കാര്യത്തിൽ ഒരുമിച്ചുണ്ടായിരുന്ന കാര്യങ്ങൾ, അതുപോലെ നിങ്ങൾ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെന്റ്സ്, ഇതൊക്കെ ഓർക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് വേദന തോന്നുന്നുണ്ട്.
വേദന എന്ന് പറയുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ വൈകാരികപരമായിട്ട് ഒരുപാട് energies നമുക്ക് കാണിക്കുന്നുണ്ട്. കപ്പ് എനർജി ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു person നിങ്ങളുടെ സ്നേഹം തന്നെയാണ് ഏറ്റവും ഭയങ്കര വാല്യൂ ആയിട്ട് കാണുന്നത്. ഒരു physical appearance കാര്യങ്ങളോ എന്നതിനേക്കാളൊക്കെ കൂടുതൽ നിങ്ങളുടെ മനസ്സ് ഇവരെ ഭയങ്കരമായിട്ട് കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ ഒരു സമയത്ത് ഓക്കെ, ഇവരുടെ Attitudeൽ വന്നിരിക്കുന്ന ചേഞ്ച് ആണല്ലോ നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹം തന്നെയാണ്. അകമഴിഞ്ഞ സ്നേഹം, അല്ലെങ്കിൽ അത്രയും അഡിക്റ്റ് ആയിട്ട് നിങ്ങൾ ഇവരെ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ലോകവും ഇവരാണ് എന്നുള്ള രീതിക്കൊക്കെ കണ്ടിരുന്ന വ്യക്തികളാണ്. നിങ്ങളുടേതായ സന്തോഷങ്ങളെക്കാൾ കൂടുതലായിട്ട് ഇവർക്ക് എന്താണോ സന്തോഷം ലഭിക്കുന്നത് അതുപോലെ ഇവരോട് ചേർന്ന് നിന്നവരാണ്, അല്ലെങ്കിൽ അതുപോലെ ഇവരെ ചേർത്ത് നിർത്തിയവരാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു person ഇനി ഇവർ എവിടെയൊക്കെ ചെന്നാലും ഇവർക്ക് കാണാൻ സാധിക്കുകയില്ല. അതവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ relationship കൊണ്ടുവരിക. തടസ്സങ്ങൾ എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, ആ ഒരു തടസ്സങ്ങളെയെല്ലാം പൂർണ്ണമായിട്ടും വെട്ടിയെരിഞ്ഞ് വീഴ്ത്തുക. Page of Wands ആണ്. ഒരു communication വേണ്ടിയിട്ട് അവരിപ്പോ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അതിനെയെല്ലാം വെട്ടി വീഴ്ത്തിക്കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നുള്ള രീതിക്കാണ്. അതും ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടത്തണം, തുറന്നൊരു സംസാരം, നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു വിശ്വാസം കാര്യങ്ങൾ ആദ്യം വീണ്ടെടുക്കുക. കാരണം ഈ ഒരു പേഴ്സൺ ചെയ്ത പ്രവൃത്തി വെച്ച് നിങ്ങൾക്ക് ട്രസ്റ്റ് ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. എങ്കിലും നിങ്ങൾ ഇപ്പോഴും അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പിലാണ്. എന്നെങ്കിലും നിങ്ങൾ തിരിച്ചറിയും എന്നുള്ളൊരു ചിന്ത, ആ ഒരു കാര്യം ഇവിടെ സംഭവിച്ചിരിക്കുക തന്നെയാണ്, അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു communication ഒരു വിജയം കൈവരിച്ചിട്ട് നിങ്ങളുടെ relationship ഒരു ന്യൂ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ വീണ്ടും ഒന്നുകൂടെ പ്രപ്പോസ് ചെയ്ത് നഷ്ടപ്പെട്ടു പോയ ഒരു കണക്ഷൻ വീണ്ടെടുക്കണം. ആ ഒരു relationship കാര്യത്തിലുള്ള സത്യസന്ധത കൊണ്ടുവരിക, ആ ഒരു സ്ട്രെങ്ത് നിലനിർത്തുക. നിങ്ങളൊരു ചോയ്സ് ആയിട്ട് മറ്റോ കാണാതെ ഒരു പ്രയോറിറ്റി നൽകുക. ഇവരൊരു ചോയ്സ് ആയിട്ട് കണ്ടതുകൊണ്ടാണല്ലോ ഒരു സമയം വന്നപ്പോൾ നിങ്ങളെ മാറ്റി നിർത്തിയത്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഇനി പ്രവർത്തിക്കാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രയോറിറ്റി, നിങ്ങൾക്ക് നിങ്ങളുടേതായ വാല്യൂ എല്ലാം നൽകിക്കൊണ്ട് അവരുടെ life നിങ്ങളെ ചേർത്ത് നിർത്തി ഒരു പാർട്ട്ണർഷിപ്പ് എനർജി എന്നുള്ള രീതിക്ക് വളരെയധികം passionate കൂടി തന്നെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ഇവരിപ്പോ ചിന്തിക്കുകയാണ്. അതുപോലെ സ്പിരിച്വലി ഒക്കെ ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് കണക്ട് ആയിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ അവരുടെ intuition പറയുന്നതനുസരിച്ച് മാത്രമേ ഇനി പ്രവർത്തിക്കുകയുള്ളൂ എന്നുള്ളൊരു mentality യിലാണ്. നിങ്ങളിലേക്ക് ഒരു തിരിച്ചറിവ് തന്നെ ഇവിടെ കാണിക്കുന്നത്. ഇതൊരു നൊസ്റ്റാൾജിയ എനർജിയാണ്. Relationship കാര്യത്തിൽ എത്ര speed ലാണോ അങ്ങോട്ടേക്ക് പോയത് അതേ speed ൽ അതുപോലെ ഭയങ്കരമായ ഒരു സന്തോഷത്തോടു കൂടിയുള്ള തിരിച്ചുവരവ്. സ്പിരിച്വൽ connection ലേക്കൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. വിശ്വാസമൊക്കെ ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഒറ്റപ്പെട്ടു പോയ സമയത്ത് പല കാര്യങ്ങളും റിയലൈസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്താണ് യാഥാർത്ഥ്യമായിട്ടുള്ള ലോകത്തിലേക്ക് ഇവർ ഇറങ്ങി വന്നിരുന്നത്. അല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പോയ സമയത്തൊക്കെ ആ ഒരു ഈഗോ ഒക്കെ വെച്ചിട്ട് മറ്റേതോ ലോകത്ത് പോയി അവരാണ് എല്ലാം എന്നുള്ള രീതിക്കൊക്കെ ചിന്തിച്ചിരുന്നവരാണ്.
പക്ഷേ അവരല്ല എല്ലാം, അല്ലെങ്കിൽ അവർ ഈ ലോകത്തെ ഒരു വ്യക്തി മാത്രമാണ്. ആ ഒരു ചിന്തകളൊക്കെ വന്നിരിക്കുന്നതുകൊണ്ടാണ് മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ക്രിയേറ്റീവ് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പൊ ആ ഒരു relationship ന്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു compassion നിലനിർത്തുക, നിങ്ങളുമായിട്ടുള്ള ബന്ധം ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഒരു ഡീപ്പ് connection ലേക്ക് കൊണ്ടുവന്ന് വൈകാരികപരമായിട്ട് ഒരു പുതിയ തുടക്കവുമായിട്ട് ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. ഒരു ഓപ്പർച്യൂണിറ്റി അവരിപ്പോ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളായിട്ട് ഇനിയിപ്പോ അവരെ കോൺടാക്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് അവരെ ഭയങ്കരമായി സന്തോഷിപ്പിക്കും എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതും ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവരിപ്പോ നിങ്ങൾ ഒരുപാട് അവോയ്ഡ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ചിലപ്പോൾ relationship ന്റെ കാര്യത്തിൽ നിന്ന് സൈലന്റ് ആയിട്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. ഇനി അങ്ങോട്ടേക്ക് പോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. കാരണം അത്രയും അവഗണന നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവർ നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം മതി നിങ്ങൾക്ക് എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. ആ ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ ഇനിഷ്യേറ്റീവ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ അവരുടെ ഉള്ളിൽ അവർ ഇതുവരെ പ്രകടിപ്പിക്കാതെ വെച്ചിരുന്ന ആ ഒരു സ്നേഹം കാര്യങ്ങൾ അത് ഇനിയെങ്കിലും നിങ്ങളിലേക്ക് എക്സ്പ്രസ് ചെയ്യണം. അങ്ങനെ എക്സ്പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ ബോധ്യപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആ ഒരു ട്രസ്റ്റ് വീണ്ടെടുക്കണം എന്നുണ്ടെങ്കിൽ അവരെല്ലാ കാര്യങ്ങളും പുറമേക്ക് കാണിക്കുക തന്നെ വേണം. അത് ഓവറായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഓവറായിട്ട് ചിന്തിക്കുക എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഭയമൊക്കെ ഇവരിലുണ്ട്. പക്ഷെ ഭയം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും വളരെ ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഏസ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ വളരെ പ്ലാനിങ്ങോട് കൂടി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു ഹൃദയത്തിലേക്ക് എത്തുക. ആ ഒരു ഹൃദയത്തിലേക്ക് എത്തി അതിലൊരു വിജയം കൈവരിക്കുക. ആ ഒരു വിജയം കൈവരിച്ചതിന് ശേഷം ഈ ഒരു ബന്ധത്തിനെ ലോങ് ടേം ആയിട്ട് തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഓക്കെ, അപ്പൊ വളരെ പോസിറ്റീവ് ആയിട്ട് തന്നെയാണ് ഇവർ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അർഹമായ ആ ഒരു സ്നേഹം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുക തന്നെ വേണം എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ്. ഒരു മിസ്സിംഗ് എനർജി ഒക്കെ ഭയങ്കരമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. Relationship ൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ഡിസ്കണക്ഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴാണ് ആ ഒരു മിസ്സിങ് ഇവരിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു സ്റ്റേജ് ഒക്കെ കഴിഞ്ഞു വന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ ഇവർ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നത് ഈ ഒരു സമയത്താണ്. ഓക്കെ, അപ്പൊ ആ ഒരു ഹാപ്പിനെസ് നിലനിർത്താനും നഷ്ടപ്പെട്ടു പോയ ആ ഒരു relationship നെ തിരിച്ചു കൊണ്ടുവരാനും പഴയ പോലെ തന്നെ അല്ലെങ്കിൽ പഴയതിനേക്കാൾ മനോഹരമായിട്ട് ഈ ഒരു ബന്ധത്തിനെ വളരെ പോസിറ്റീവായിട്ട് നിലനിർത്തി അല്ലെങ്കിൽ ബാലൻസിങ്ങിലേക്ക് കൊണ്ടുവന്ന് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ ഒരു വളരെ പ്ലാനിങ്ങോട് കൂടി അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ഡിസിഷൻ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണ്. നിങ്ങൾക്ക് നീതി നടപ്പിലാക്കുക അല്ലെങ്കിൽ ഈ relationship ൽ ഒരു റീബർത്ത് കൊണ്ടുവരിക എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് മെയിൻ ആയിട്ടിരിക്കുന്നത്. ഒരു ഉണർവ്, പുതിയൊരു ഉണർവൊക്കെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും ഇവരൊരു സംസാരം മാത്രമല്ല, ഫൊർഗീവ്നെസ് വന്നിട്ടുണ്ട്, ക്ഷമാപണമാണ്. നിങ്ങൾക്ക് അർഹമായ രീതിയിലുള്ള ഒരു സ്നേഹം നൽകുന്നതിനോടൊപ്പം ഇവർ ചെയ്തു പോയ പ്രവൃത്തികളൊക്കെ ഏറ്റു പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ക്ഷമാപണം നടത്തുക.
ആ ഒരു ക്ഷമാപണത്തിലൂടെ നിങ്ങൾ അവരോട് ക്ഷമിക്കാൻ തയ്യാറാകും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. വിധിയിൽ വിശ്വസിച്ച് ഇങ്ങനെ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു പേഴ്സൺ അല്ല. അതായത് ഇങ്ങനെയൊക്കെ നമ്മളുടെ ലൈഫിൽ സംഭവിച്ചു പോയി, ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്, ഇനി പോയത് പോകട്ടെ എന്നുള്ള രീതിക്കല്ല ഇവർ ചിന്തിക്കുന്നത്. ഇവർ വളരെയധികം ഒരു ഫോർവേഡ് ആയിട്ട് ചിന്തിക്കുന്ന വ്യക്തികളാണ്. മുന്നോട്ടേക്ക് ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തികളാണ്. അപ്പൊ ബുദ്ധി കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും പലപ്പോഴും അവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാഴ്ചപ്പാടുകൾ, ചിന്താഗതികൾ എല്ലാം ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ബ്രഹ്മനെയും ഭയക്കില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ നിന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തിരിച്ചടി കാര്യങ്ങളൊക്കെ കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ട് സ്പിരിച്വൽ കണക്ഷനിലേക്ക്, ആ ഒരു വിശ്വാസത്തിലേക്കൊക്കെ ഇറങ്ങി വന്നിരിക്കുന്നത്. അവരൊന്നും തന്നെ അല്ല എന്നുള്ളതൊക്കെ അവർ റിയലൈസ് ചെയ്യുന്നത്, ആ ഒരു പച്ചയായ രീതിയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത് എടുക്കുമ്പോൾ നമുക്ക് വരുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസൊണേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. ഇവിടെ നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്ന കിങ് ഓഫ് വാൻഡ്സ് ആണ്, വിജയമാണ് കിങ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരികയും നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ ഒരു വിജയം കൈവരിക്കുകയും ചെയ്യും. അത് യൂണിവേഴ്സിന്റെ ഒരു തീരുമാനമാണ്. ഇവരുടെ ചിന്താഗതികൾക്കാണെങ്കിലും മനോഭാവത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിലേക്ക് മാറ്റങ്ങൾ വന്നിരിക്കുന്നത് ഈ ഒരു യൂണിവേഴ്സിന്റെ ഇടപെടൽ കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ എനർജി യൂണിവേഴ്സ് ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് നീതി നടപ്പിലാക്കേണ്ട സമയമാണിത് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പൊ അത് അതിന്റെതായ ഒരു കറക്റ്റ് ടൈമിംഗ്, ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടൈമിങ്ങിൽ നിങ്ങളിലേക്ക് എത്തിയെന്ന് മാത്രം. അപ്പൊ അതിന്റെ ഒരു വിജയം, ഇവർ എത്രത്തോളം സ്പീഡിൽ നിങ്ങളിൽ നിന്ന് ഓടി മറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ, എത്രത്തോളം തടസ്സങ്ങൾ ചുറ്റിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും ഇപ്പൊ അതിനെ ഒന്നും ഇവർ മൈൻഡ് ചെയ്യുന്നില്ല. ഇപ്പൊ എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചെത്തുക, ആ ഒരു റൺ ചെയ്തു പോയ അതേ സ്പീഡിൽ തിരിച്ചു വരികയാണ്. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലേക്കൊക്കെ അവർ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സിന്റെ പവർ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ടെമ്പറൻസ് വന്നിട്ടുണ്ട്. ഒരു ബാലൻസിങ്ങിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ലൈഫ് എത്താനായിട്ട് പോവുകയാണ്. നിങ്ങൾ ഇതുവരെ കരയുകയും വേദനിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് സന്തോഷിക്കാനുള്ള ഒരു നിമിഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നു. അപ്പൊ ആ ഒരു പോസിറ്റീവ് എനർജീനെ നിങ്ങൾ അട്രാക്ട് ചെയ്യുക തന്നെ വേണം. ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസൊണേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കണം. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിട്ടും നിങ്ങളുടെ പേഴ്സൺ ആയിട്ടും ഒക്കെ ഈ ഒരു ക്ലൂസിനെ എത്രത്തോളം കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. ക്ലൂസ് മാത്രമല്ല കേട്ടോ, ഇതിൽ വന്നിരിക്കുന്ന എനർജീസും സിറ്റുവേഷൻസും എല്ലാം നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കണം. എസ് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, കൊല്ലം എന്നൊരു ഡിസ്ട്രിക്റ്റ്, ആർ എന്നൊരു ലെറ്റർ, 37, 3 എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്, 31, ഏരീസ്, സോഡിയക് സൈൻ ആണ്, H, ഭരണി എന്നൊരു star, 44. Kottayam district വന്നിട്ടുണ്ട്. എം എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. സെപ്റ്റംബർ മന്ത്, എറണാകുളം എന്നൊരു ഡിസ്ട്രിക്റ്റ്, 44. മകം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ഡി എന്നൊരു ലെറ്റർ, തിരുവാതിര, ടോറസ് എന്നൊരു zodiac sign, 1986, May എന്നൊരു month, Virgo, Malappuram district, June, Trivandrum, B എന്നൊരു ലെറ്റർ, എസ് എന്നൊരു ലെറ്റർ, ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഡിസംബർ എന്നൊരു മന്താണ്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നാളെ വീണ്ടും നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.